ഹലോ, Grape Medias സ്വാഗതം. KATHAL THE CORE OTTയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇതുവരെ കേട്ട വാർത്തകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് തന്നെയാണ് കാതൽ ഇന്ന് OTTയിലേക്ക് എത്താൻ പോകുന്നത്. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നമ്മളിതുവരെ കേട്ടതും അല്ലെങ്കിൽ ഇതുവരെ അനൗൺസ് ചെയ്തിരുന്ന കാര്യങ്ങളിൽ നിന്ന് മാറിയിട്ട് ആമസോൺ പ്രൈമിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ആദ്യത്തെ വാർത്ത. ഇന്ന് മുതൽ സിനിമ സ്ട്രീമിംഗ് ചെയ്യുന്നു. അതിൽ ഇതുവരെ കിട്ടിയിരിക്കുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് കേരളം നമ്മുടെ ഇന്ത്യയിലായിരിക്കില്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളതാണ്. പക്ഷേ എത്രത്തോളമാണെന്നല്ല, ഒരുപക്ഷെ എല്ലായിടത്തും ഓപ്പൺ ആകാനുള്ള ചാൻസുകളുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 42 ദിവസങ്ങൾ പിന്നിടുന്ന സിനിമ 50 ദിവസം തിയേറ്ററുകൾ ഉണ്ടാകുമെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ കാതൽ 20 കോടി തികയ്ക്കാതെയാണ് OTTയിലേക്ക് പോകുന്നത്. അതായത് 19 കോടി 69 ലക്ഷത്തോളം രൂപ സിനിമ ഇതിനോടകം നേടി. ഒരു കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സിനിമ 20 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ള ഉറപ്പാണ്. പക്ഷേ ഈ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം 1 കോടി തികച്ച് കിട്ടിയാൽ തന്നെ വലിയ സംഭവം എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് മലയാളത്തിലെ ഈ ഒരു ഗണത്തിൽപ്പെടുന്ന ഇൻഡസ്ട്രി ഹിറ്റെന്ന് വേണമെങ്കിൽ വിളിക്കാം ഈ ഒരു സിനിമയെ. കാരണം പക്ക ഓഫ് ബീറ്റ് സിനിമയായിരുന്നു ഈ ഒരു സിനിമ. ഇതുവരെ ഒരു ഓഫ് ബീറ്റ് സിനിമയും ഇത്രത്തോളം കളക്ഷൻ മലയാളത്തിൽ നേടിയിട്ടില്ല, ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ പോലും നേടിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം, KATHAL THE CORE ഇനിയും ചർച്ചാ വിഷയമാകാൻ പോവുകയാണ്. വേൾഡ് വൈഡായിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്, 5 ഭാഷകളിൽ റിലീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, തിയേറ്റർ റിലീസ് ചെയ്തപ്പോൾ പല രാജ്യങ്ങളിലും ഈ സിനിമ റിലീസ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ GCCയിൽ ഈ സിനിമ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഒരു ഓഫ് ബീറ്റ് സിനിമ 50 കോടി നേടുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ ചരിത്ര മുഹൂർത്തമായേനെയും അതേപോലെ നല്ല നല്ല സിനിമകൾക്കുള്ള ഒരു ചുവടുവെപ്പുമായേനെയും എന്ന് തന്നെ പറയാം. എന്തായാലും പല രാജ്യങ്ങളിലും ഇത് അനുമതിയില്ലാത്ത സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് കിട്ടി, അതിനെ റിലീസ് ചെയ്തിട്ടില്ല. പക്ഷേ സിനിമ കണ്ടിറങ്ങുന്നവർക്കറിയാം അങ്ങനെയൊന്നും പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഈ സിനിമയിലില്ല. പ്രത്യേകിച്ച് മമ്മൂട്ടി സിനിമയാണ്, ഫാമിലിയുമായിട്ട് കാണാം, ഒരു വൾഗാരിറ്റിയും ഉണ്ടാവില്ല എന്നുള്ളത്. എന്തായാലും ഇനി മുതലാണ് കാതൽ ചർച്ചാ വിഷയമാകാൻ പോകുന്നത്. കാതൽ കണ്ടിറങ്ങിയവർക്ക് എല്ലാവർക്കും നൽകിയ തൃപ്തി ഇനി വേൾഡ് വൈഡായിട്ട് കിട്ടുമ്പോൾ മമ്മൂട്ടിക്കുള്ള പ്രശംസ അത് നമുക്ക് ഇനി സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. അതായത് ഇതുവരെ എന്താണ് സിനിമ തിയേറ്ററുകൾ നേടിയത്, അതിൽ നിന്നൊരു 10,000 മടങ്ങെങ്കിലും അപ്രീസിയേഷൻ ആയിരിക്കും ഈ സിനിമ നേടാൻ പോകുന്നത്. ഒപ്പം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമകൾ പട്ടികയിൽ വേൾഡ് വൈഡായിട്ട് മുന്നിൽ നിൽക്കുന്നു. ന്യൂയോർക്ക് ടൈംസ് പോലും അതിന് ഉള്ള ഒരു പൊൻതൂവലുമായി ഈ സിനിമയെ സമീപിച്ചത് അതിന് മുന്നിലേക്ക് എത്തിയിരുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും കാതൽ ഒരു ചർച്ചാ വിഷയം തന്നെയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മുതൽ നമുക്ക് ആമസോൺ പ്രൈമിനകത്തിൽ കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞിരുന്ന പോലെ ഈ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സിലായിരുന്നു വരുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. അതല്ല, എന്തായാലും തിയേറ്ററിൽ നിന്ന് കിട്ടിയതിൻ്റെ ഡബിളിനടുത്താണ് സിനിമയുടെ OTT rights വിറ്റ് പോയിരിക്കുന്നതെന്നാണ്. എന്തായാലും അതൊരു റെക്കോർഡ് സംഭവം തന്നെയാണ്. ആദ്യമായി സിനിമ റിലീസ് ചെയ്യാൻ പ്രതീക്ഷിച്ച സമയത്ത് ഒരു കാര്യം, അതായത് ഈ സിനിമ OTTക്ക് വേണ്ട, തിയേറ്ററുകാർക്കും വേണ്ട. പക്ഷേ ഇന്ന് OTTക്ക് കടിപിടിയാണ്. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.